ഇന്ന് രക്ഷാബന്ധൻ ആഘോഷിക്കുകയാണ്. ശ്രാവണ ശുക്ലപക്ഷ പൂർണിമ ദിവസമാണിന്ന്. ഇന്നത്തെ പൗർണമിക്ക് വളരെയേറെ പ്രത്യേകതയുള്ള ദിവസമാണ്. ആലപ്പുഴ സൗത്ത് ജില്ലയുടെ നേതൃത്വത്തിൽ നൂറനാട് I T B P ഇരുപത്തിയേഴാം ബറ്റാലിയനിലെ സൈനികർക്കൊപ്പം രക്ഷാബന്ധൻ ആഘോഷിച്ചു എന്ന് ബി ജെ പി നേതാവ് സന്ദീപ് വാചസ്പതി കുറിച്ചിട്ടുണ്ട്. എന്താണ് സൈനികരും രക്ഷാബന്ധനും തമ്മിലുള്ള ബന്ധം എന്ന് പറയട്ടെ. ബി സി മുന്നൂറിൽ അലക്സാണ്ടർ ചക്രവർത്തിയും സൈന്യവും ഇന്ത്യയിലെത്തി. പോറസ് ചക്രവർത്തിയുമായി യുദ്ധം പ്രഖ്യാപിച്ചു. പോറസിന്റെ യുദ്ധവീര്യം കേട്ടറിഞ്ഞ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഭാര്യ അസ്വസ്ഥയാവുന്നു. ഈ സന്ദർഭത്തിൽ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഭാര്യ യുദ്ധത്തിൽ തന്റെ ഭർത്താവിനെ അപായപ്പെടുത്തരുത് എന്ന അപേക്ഷയോടൊപ്പം ഒരു രാഖിയും ചേർത്ത് പോറസിന് അയച്ചു കൊടുക്കുന്നു. രാഖിയും കെട്ടി യുദ്ധക്കളത്തിലെത്തുന്ന പോറസിന് അലക്സാണ്ടർ ചക്രവർത്തി നേരിട്ട് ഏറ്റുമുട്ടലിനുള്ള സന്ദർഭം വരുന്നു. യുദ്ധം തുടങ്ങാൻ കൈ ഉയർത്തുമ്പോൾ ഒരു നിമിഷം കയ്യിലുള്ള രാഖിയിൽ ശ്രദ്ധ തിരിയുകയും തന്റെ സഹോദരി വിധവയാകും എന്ന തിരിച്ചറിവുണ്ടാവുകയും ചെയ്യുന്നു. യുദ്ധരംഗത്ത് നിന്ന് പോറസ് പിന്മാറി. രാഖിയുടെ മഹത്വം മനസ്സിലാക്കിയ അലക്സാണ്ടറും പോറസുമായുള്ള ഏറ്റുമുട്ടലിൽ നിന്നും പിന്മാറിയതും ചരിത്രത്തിൽ ഇടം പിടിച്ച കഥ. ഇതാണ് സൈനികരുടെ ഇടയിൽ രാഖിക്കുള്ള രാഖിക്ക് രാഖിയെക്കുറിച്ച് പ്രചരിച്ചിട്ടുള്ള ഒരു കഥ. മധ്യകാല യുഗത്തിൽ ചരിത്രത്തിൽ ഇടം പിടിച്ച മറ്റൊരു സംഭവകഥയും രക്ഷാബന്ധനവുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട്. മുഗളരും രാജ്പുത്തരും തമ്മിൽ യുദ്ധം നടക്കുന്ന കാലം. ചിത്തോർ രാജാവ് മരണമടയുകയും രാജ്ഞിയായ കർണാവതി രാജ്യഭരണം ചെയ്യുകയും ചെയ്യുന്ന അവസരത്തിൽ ഗുജറാത്ത് സുൽത്താനായിരുന്ന ബഹാദൂർ ഷായുടെ കടന്നുകയറ്റത്തെ ചെറുക്കാൻ വഴി കാണാതെ വിഷമിക്കുകയും ചെയ്തു. രാഖിയുമായി ഹുമയൂൺ ചക്രവർത്തിയുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് സന്ദേശം അയക്കുകയും അങ്ങനെ ചക്രവർത്തി സഹോദരിയായ കർണാവതിയും അവരുടെ രാജ്യത്തെയും സംരക്ഷിച്ചതും ചരിത്രം. രാഖി കെട്ടിയാൽ പിന്നെ സഹോദരനും സഹോദരിയും ആകുന്നു എന്നാണ് വിശ്വാസം. രാജഭരണകാലങ്ങളിൽ യുദ്ധത്തിന് പുറപ്പെടുന്ന സൈനികർക്ക് രക്ഷാകവചമായി സഹോദരിമാർ രാഖി കെട്ടുകയും വിജയ ശ്രീലാളിതനെ തിരിച്ചു വരാൻ അനുഗ്രഹിക്കുകയും ചെയ്തിരുന്നതായി പുരാണങ്ങളിൽ പറയുന്നു. എല്ലാ കാലത്തും ഭാരതം ഉയർത്തിപ്പിടിച്ച മാനവികതയുടെയും സഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ പ്രതീകമാണ് നമ്മുടെ പല ആഘോഷങ്ങളും ആചാരങ്ങളും. അങ്ങനെയുള്ള പല ആഘോഷങ്ങളിലൊന്നാണ് രക്ഷാബന്ധന ആഘോഷവും. തുടർന്നും സഹോദര്യവും സമാധാനവും നമ്മുടെ സംസ്കാരത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കാനും കളങ്കപ്പെടാതെ സംരക്ഷിക്കാനും ഒക്കെ രക്ഷാബന്ധന അടക്കമുള്ള ആഘോഷങ്ങൾ പ്രചോദിതമാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ഇന്ത്യക്ക് പുറമെ മൗറീഷ്യസ്, ഓസ്ട്രേലിയ, യൂറോപ്പിലെ പല രാജ്യങ്ങൾ, നേപ്പാൾ, ബംഗ്ലാദേശിലെ ചില ഭാഗങ്ങൾ, പാകിസ്ഥാനിലെ ചില ഭാഗങ്ങൾ, ഇന്ത്യൻ വംശജർ അവിടെയൊക്കെ ഉണ്ട്. എല്ലാ രാജ്യങ്ങളിലും രക്ഷാബന്ധൻ ആഘോഷിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലോ വിദേശത്തോ ഉള്ള സഹോദരന്മാർക്കും സഹോദരന്മാരെ കണക്കാക്കുന്നവർക്കുമൊക്കെ തപാലിൽ രാഖി അയക്കാറുണ്ട്. പൂജകൾക്ക് ശേഷം സഹോദരി കെട്ടുന്നതായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് രാഖി സ്വന്തം കയ്യിൽ കെട്ടുകയും സഹോദരിക്കുള്ള ഉപഹാരം തപാലിൽ അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന രീതികളുണ്ട്. എത്ര വർഷങ്ങൾക്ക് മുൻപ് നിലവിലുള്ള ആഘോഷമാണ് എന്നതിന് വ്യക്തമായ രേഖകളില്ല, വിവരങ്ങളില്ല. എന്നാൽ ഭവിഷ്യ പുരാണത്തിലും ഭാഗവത പുരാണത്തിലും വിഷ്ണു പുരാണത്തിലും രക്ഷാബന്ധൻ പ്രതിപാദിക്കപ്പെടുകയാൽ പല ആയിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആഘോഷവും ആചാരങ്ങളും ഭാരതത്തിൽ നിലനിൽക്കുന്നതായി അനുമാനിക്കാം.
സിഖുകാരുടെ ഇടയിൽ ആയിരത്തിൽ കൂടുതൽ വർഷങ്ങൾക്ക് മുൻപ് മുതൽ ആഘോഷങ്ങൾ നടന്നു വന്നിരുന്നതിന്റെ വിവരങ്ങൾ ലഭ്യമാണ്. ഹിന്ദു കലണ്ടർ അനുസരിച്ച് ചാന്ദ്ര കലണ്ടർ മാസമായ ശ്രാവണത്തിലെ അവസാന ദിവസമാണ് രക്ഷാബന്ധൻ വരുന്നത്. ഹിന്ദു മാസമായ ശ്രാവണ മാസത്തിലെ പൗർണമി ദിനത്തിലാണ് രാഖി എന്നറിയപ്പെടുന്ന രക്ഷാബന്ധൻ ആഘോഷിക്കുന്നത്. രാഖി കെട്ടാനുള്ള ഏറ്റവും നല്ല സമയം ഉച്ചയ്ക്ക് ശേഷമാണ്. സന്ധ്യാസമയവും ഉചിതമാണ്. പൗർണമി ദിനത്തിൽ രാവിലെ രക്ഷാബന്ധൻ ചടങ്ങുകൾ പൂർത്തിയാക്കാറുണ്ട്. ഒരു താലത്തിലെ കുങ്കുമം, അരി, മൺചിരാത്, രാഖി എന്നിവ ഒരുക്കിയ ശേഷം സഹോദരൻ ആരതി ഒഴിയുകയും അരിയിട്ട ശേഷം നെറ്റിത്തടത്തിൽ സഹോദരി തിലകം ചാർത്തുകയും ചെയ്യും. തുടർന്ന് കൈത്തണ്ടയിൽ രാഖി കെട്ടും. തുടർന്ന് സഹോദരനെ ദീർഘായുസിനായി പ്രാർത്ഥിക്കും. മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യും. ഈ രക്ഷാബന്ധൻ ദിനത്തിൽ പ്രപഞ്ചത്തിലുള്ള എല്ലാ സഹോദരി സഹോദരന്മാരും തങ്ങൾക്കിടയിലുള്ള സ്നേഹവും ഐക്യവും ഒക്കെ ചേർത്ത് പിടിച്ച് നന്നായിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. News desk Karma News.